തണ്ണീർക്കൊമ്പൻ വേദനയായിരിക്കുകയാണ്. ഒരു സിനിമ കാണുന്ന ആ ഒരു ലാഘവത്തോടെയാണ് പലരും ഇന്നലെ ടി വി ചാനലുകൾക്ക് മുന്നിലിരുന്ന് തണ്ണീർക്കൊമ്പനെ മയക്കുന്നതും കുങ്കിയാനകൾ വണ്ടിയിൽ കയറ്റുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടത്. എങ്കിലും മൃഗസ്നേഹികളോടൊപ്പം തന്നെ ആ ദൃശ്യങ്ങൾ കണ്ട പലരും, ആ വാർത്തകൾ കേട്ട പലരും ചോദിച്ചൊരു ചോദ്യമാണ്, കഷ്ടം, ഇങ്ങനെയൊക്കെ മയക്ക് വെടിവെക്കുക, വണ്ടിയിൽ വീണ്ടും അതിനെ പഴയ സ്ഥലത്ത് എത്തിക്കുക, അതിനു പിന്നിലുള്ള ഓരോ ഉദ്യോഗസ്ഥരുടെയും അധ്വാനം, ഇതൊക്കെ കണക്ക് കൂട്ടാമെങ്കിൽ ഒരു മിണ്ടാപ്രാണി, അതിലുപരി ജനവാസ കേന്ദ്രത്തിലെ ഒരു സാന്നിധ്യം, ഇതൊക്കെ ഏറ്റക്കുറച്ചിലുകളോടെ നമ്മുടെ ഒക്കെ മനസ്സിൽ കഴിഞ്ഞ ദിവസം മിന്നിമറഞ്ഞ വിഷയങ്ങളാണ്. ഇന്നിപ്പോൾ തണ്ണീർക്കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം രണ്ട് സംസ്ഥാനങ്ങളും ഒരുമിച്ച് ചെയ്യുമ്പോൾ പിഴച്ചത് എവിടെയാണ് എന്ന ചോദ്യവും ഉയരുന്നു. മയക്കുവെടി വച്ചതിന് പിന്നാലെ ചെരിഞ്ഞ കാട്ടാന തണ്ണീർക്കൊമ്പന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കർണാടകത്തിലെ രാമപുര ആന ക്യാമ്പിലാണ് നടപടികൾ. വയനാട്ടിൽ നിന്നുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വനത്തിലേക്ക് തുറന്നുവിടാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ ചെരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ മരണത്തിൽ ഞെട്ടൽ മാറാതെ ആനപ്രേമികൾ ഇപ്പോൾ നിലകൊള്ളുകയാണ്. ആരോഗ്യവാനാണ് എന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ച ആന പെട്ടെന്ന് ചെരിഞ്ഞത് എങ്ങനെയാണ് എന്നതാണ് ആനപ്രേമികൾ ഉയർത്തുന്ന ചോദ്യം. അതേസമയം ആനയുടെ മരണത്തിന്റെ യഥാർത്ഥ കാരണം ഏകദേശം ഉച്ച കഴിയുമ്പോൾ അറിയാൻ സാധിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. സാധാരണ കാട്ടാനകൾ നാട്ടിലിറങ്ങിയാൽ വലിയ ആക്രമണങ്ങളാണ് നടത്തുക. എന്നാൽ തണ്ണീർക്കൊമ്പനെ ശ്രദ്ധിച്ചാൽ ഇന്നലെ മാനന്തവാടിയിലെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ തണ്ണീർക്കൊമ്പൻ വളരെയധികം ശാന്തനായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതിനെ തുടർന്നാകാം ആന പ്രകോപനം ഉണ്ടാക്കാതെ ഇരുന്നത് എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഒരു വിലയിരുത്തൽ. ഇതിനിടെ മയക്കുവെടി ഏറ്റത് ആനയുടെ ആരോഗ്യനില മോശമാക്കി എന്ന കണക്കുകൂട്ടലുകളും ഉണ്ട്. മാനന്തവാടിയിലെത്തിയ ആന ഇന്നലെ പുഴയിലിറങ്ങി വെള്ളം കുടിച്ചിരുന്നു അത്രേ. എന്നാൽ അതിനുശേഷം ആന ഭക്ഷണം കഴിക്കുകയോ വെള്ളം കുടിക്കുകയോ ചെയ്തിട്ടില്ല. പതിനഞ്ച് മണിക്കൂറോളമാണ് ഇതേ നിലയിൽ ആന തുടർന്നത്. അതിനിടെയാണ് രാത്രി ഏകദേശം ഒരു അഞ്ചര മണിയോടെ മയക്കുവെടിയേറ്റത്. പതിനഞ്ച് മണിക്കൂറുകളോളം വെള്ളം കുടിക്കാതിരുന്ന ആനയ്ക്ക് നിർജ്ജലീകരണം ഉണ്ടായേക്കാം, അതിന് സാധ്യതയുണ്ട്. മയക്കുവെടി കൊണ്ടാൽ കൂടുതൽ നിർജ്ജലീകരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. നിർജ്ജലീകരണം ഉണ്ടായാൽ ഇലക്ട്രോലൈറ്റ് അളവ് കുറയും. ഇത് ഹൃദയാഘാതം ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടാക്കിയേക്കാം. പിടികൂടാനുള്ള ശ്രമത്തിനിടെ ആന തുടർച്ചയായി മണ്ണുവാരി എറിയുന്നത് നമ്മളൊക്കെ ദൃശ്യങ്ങളിൽ കണ്ടതാണ്. ഇത് ആരോഗ്യ പ്രശ്നമുണ്ട് എന്ന സൂചനയായിട്ടാണ് വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. രണ്ടാഴ്ച മുൻപ് കർണാടകയിലെ ഹസനിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിട്ട കാട്ടാനയായിരുന്നു ഇത്. ഇരുപത് ദിവസത്തെ ഇടവേളക്കിടെ രണ്ട് തവണയാണ് തണ്ണീർക്കൊമ്പന് മയക്കുവെടി ഏറ്റത്. എന്തുകൊണ്ടാണ് ആന ചെരിയാനിടയായത് എന്ന് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. മയക്കുവെടി വെക്കും മുമ്പ് ആനയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ചില്ല എന്നതടക്കമുള്ള ആരോപണങ്ങൾ വളരെയധികം ശക്തമായി ഉയരുന്ന പശ്ചാത്തലത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചത്. ഇതിനിടെ ആനയെ മയക്കുവെടി വെച്ചത് കേന്ദ്ര ചട്ടങ്ങൾ ലംഘിച്ചാണ് എന്ന ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ചൂടുള്ള സമയത്ത് ആനയെ മയക്കുവെടി വെക്കരുത് എന്നും രാവിലത്തെ സമയമാണ് ഇതിന് അനുയോജ്യമെന്നും കേന്ദ്ര ചട്ടത്തിൽ പറയുന്നുണ്ട്. രാമപുര ക്യാമ്പിൽ എലിഫന്റ് ആംബുലൻസ് നിർത്തിയപ്പോൾ തന്നെ തണ്ണീർക്കൊമ്പൻ കുഴഞ്ഞു വീണു എന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. പിന്നീട് ആന എഴുന്നേറ്റില്ല. പരിശോധിച്ചപ്പോൾ ആന ചെരിഞ്ഞതായി വ്യക്തമായി എന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. രണ്ട് തവണ മയക്കുവെടിയേറ്റ തണ്ണീർ കൊമ്പൻ അബോധാവസ്ഥയിലായതോടെ കുങ്കിയാനകൾ കൊമ്പനെ ലോറിയിലേക്ക് തള്ളിക്കയറ്റുകയായിരുന്നു. കോന്നി സുരേന്ദ്രനാണ് തണ്ണീർ കൊമ്പനെ വരുതിയിലാക്കാൻ മുന്നിട്ട് നിന്നത്. ആനയെ മയക്കുവെടി വെക്കാനുള്ള ആദ്യ ശ്രമം പരാജയപ്പെട്ടിരുന്നു. രണ്ടാം തവണ വെടിയേറ്റു. പിന്നീട് ബൂസ്റ്റർ ഡോസും നൽകുകയായിരുന്നു. രണ്ട് മണ്ണുമാന്തി യന്ത്രങ്ങൾ സ്ഥലത്തെത്തിച്ച് ആനയെ ലോറിയിലേക്ക് കയറ്റാനുള്ള വഴിയൊരുക്കി. മയക്കുവെടിയേറ്റിടത്ത് നിന്ന് വടം കെട്ടി വലിച്ചാണ് കുങ്കിയാനകൾ കൊമ്പനെ പുറത്തെത്തിച്ചത്. ശരിക്കും ഇപ്പോൾ തണ്ണീർ കൊമ്പന്റെ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ തണ്ണീർ കൊമ്പൻ എന്ന ആ ആനക്കൊമ്പൻ ഒരു വേദനയാവുകയാണ് ആനപ്രേമികൾക്കിടയിൽ മാത്രമല്ല, ഇന്നലെ ആ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ഓരോരുത്തരിലും, ഒപ്പം ഒരല്പമെങ്കിലും മനസാക്ഷി മനസ്സിൽ സൂക്ഷിക്കുന്ന ഓരോരുത്തരിലും. എന്തായാലും ഇങ്ങനെ ജനവാസ കേന്ദ്രത്തിൽ ഒരു ആന ഇറങ്ങിയാൽ അത് അപകടമുണ്ടാക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന് മുന്നിൽ കണ്ട് ഇതൊന്നും ചെയ്യാതിരിക്കാനും തരമില്ല. അത് ചെയ്യേണ്ടത് തന്നെയാണ്, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ എങ്കിലും ഒരു ജീവൻ അത് ഇങ്ങനെ അവസാനിക്കുമ്പോൾ അത് എല്ലാവരിലും വേദന ഉണർത്തുകയാണ്. News desk Karma News.